എൻസിപിഐ യുവിന്റെ നേതൃത്വത്തിൽ എൻ പരമേശ്വരൻ പോറ്റി അനുസ്മരണം നടത്തി മുൻമന്ത്രി ഷിബു ബേബി ജോൺ ചെയ്തു ഇടതുപക്ഷ രാഷ്ട്രീയം കേരളത്തിൽ ഇനിയെങ്കിലും നഷ്ടപ്പെടാതിരിക്കാനുള്ള അനിവാര്യമായിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന്റെ പ്രചാരകരായി നമുക്ക് മാറേണ്ടതുണ്ടെന്നും അതുവഴി മാത്രമേ പരമേശ്വരൻ പോറ്റിയുടെ സ്മരണയോട് നീതി പുലർത്തുവാൻ കഴിയുകയുള്ളൂവെന്നും ജോൺ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞ ദിവസം ഞാൻ രാഷ്ട്രീയം പറയുകയല്ല കഴിഞ്ഞ ദിവസം ഒരു വിമർശനം ഉന്നയിച്ച ഒരു പശ്ചാത്തലത്തിൽ പിന്നീട് കണ്ടത് വിമർശനം ഉന്നയിച്ച ആളുടെ പിന്നിലുള്ള ലക്ഷ്യം ലക്ഷ്യമെന്താണെന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ചതാണ് വിമർശനം അന്വേഷിക്കാനല്ല തീരുമാനിച്ചത് വിമർശനം ഉന്നയിച്ച ആളുടെ പിന്നിലെ ലക്ഷ്യം എന്താണെന്ന് ചർച്ച ചെയ്യുന്നതിലേക്ക് ഇടതുപക്ഷ രാഷ്ട്രീയം മാറിയെങ്കിൽ അതിൽ ആൾക്കാർക്ക് വിശ്വാസം കുറയും ഫ്രീഡം എക്സ്പ്രഷൻ പോയി വർഗീയതക്കെതിരെ സന്ധിയില്ല പോരാട്ടം നടത്തുകയായിരുന്നു സുഖാവ് പോറ്റി അടക്കം ഇടതുപക്ഷ ആശയഗതിയുള്ളവരുടെ മുമ്പിൽ ഉണ്ടായിരുന്ന അജണ്ടയെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലയോ ഒരു ഭാഗത്ത് ബി ജെ പി ഉയർത്തുന്ന വർഗീയതയ്ക്ക് മറുമരുന്ന് മറുവർഗീയത എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അവിടെ ഈ പറഞ്ഞതുപോലെ ഇടതുപക്ഷ രാഷ്ട്രീയം അപ്രസക്തമാകും എം സി പി ഐ യു സംസ്ഥാന സെക്രട്ടറി ഇ കെ മുരളി അധ്യക്ഷനായിരുന്നു പി എസ് സി മുൻ ചെയർമാൻ എം ഗംഗാധര കുറുപ്പ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ എം സി പി ഐ യു സംസ്ഥാന സെക്രട്ടറിയേറ്റംഗം ഇ ടി ശശി സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം എസ് താര കെ പി വിശ്വവത്സരൻ സി പി എം കരുനാഗപ്പള്ളി ഏരിയ സെക്രട്ടറി പി കെ ജയപ്രകാശ് അഡ്വക്കേറ്റ് മരുത്തഴി എൻ നവാസ് വി കെ സുരേഷ് ആർ ശശികുമാർ ടി വിനോദ് കുമാർ എന്നിവർ സംസാരിച്ചു മാറ്റിവെച്ചുകൊണ്ട് തന്നെ കൂടെ കൂടെ കൈ അത് വായിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിനോടൊരു പ്രതിബദ്ധതയുള്ളവരായി തന്നെ നിൽക്കും അതിന് അതെന്തോ എന്നാലും ആളുമില്ല പക്ഷേ അതെല്ലാം ഉള്ളപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു സാമൂഹ്യ അവസ്ഥയിൽ വരുന്ന മാറ്റങ്ങളെ വളരെ ശാസ്ത്രീയമായി വിലയിരുത്താനും എതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് നിശ്ചയിച്ചുകൊണ്ട് ആ മുൻഗണനാക്രമം നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു പോസിറ്റീവായ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ സംഘടനകളിൽ നിന്നും ഉണ്ടാവേണ്ടത് എന്റെ വിനീതമായ ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി